എന്തുകൊണ്ടാണ് PV Anvar വീണ്ടും Nilambur ഇലേക്ക് വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നത്?
നിലപാടുള്ള ഏതൊരു വ്യക്തിക്കും ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കാൻ കഴിയില്ല. നല്ലൊരു നിലപാടിൻ്റെ ഉടമയാണ് PV Anvar. അത്തരത്തിലുള്ള ഒരു നല്ലൊരു നിലപാടുള്ളത് കൊണ്ടാണല്ലോ ഇത്രയും നല്ലൊരു സൗകര്യങ്ങളും ഒരു MLA സ്ഥാനം, അതും ഒരു MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു MLA അല്ല, ഒരു മന്ത്രിസ്ഥാനം പോലും കിട്ടുന്ന രൂപത്തിലുള്ള MLA, എല്ലാ സൗകര്യങ്ങളുള്ള ആ സൗകര്യങ്ങളൊക്കെ ത്യജിച്ച് സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് വീണ്ടും ഇറങ്ങി വന്നിട്ട് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ഇന്നും പ്രസക്തമായ കാര്യമാണ്. ഇതിന് ഒരു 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 പ്രതിപക്ഷമായാലും ഒരു പാർട്ടിക്കും അതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ഏത് ടൗണിൽ കൂടി പോവുകയാണെന്നുണ്ടെങ്കിലും ഒരു ബോർഡ് ഇപ്പോൾ തൂങ്ങാൻ തുടങ്ങിയിരിക്കണേ. ആ ബോർഡിൽ എഴുതിയിട്ടുണ്ടാവും സ്ഥലം വിൽപ്പനക്ക്, ബിൽഡിംഗ് വിൽപ്പനക്ക്, വീട് വിൽപ്പനക്ക്, അല്ലെങ്കിൽ വാടകയ്ക്ക്. കണ്ണായ സ്ഥലത്തൊക്കെ ഒരു കാലത്ത് അങ്ങനത്തെ ഒരു ബിൽഡിങ് ആളുകൾ കൊത്തിക്കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു നമ്മളെ കേരളത്തിൽ. ആ സ്ഥാനത്ത് ഇന്ന് അത് വാടകയ്ക്കെടുക്കാനോ വിലക്കെടുക്കാനോ ഇന്നൊരാൾ തയ്യാറല്ല. എന്താ കാരണം? ബാക്കിയുള്ളതൊക്കെ വിടി, എല്ലാ വികസന കാര്യങ്ങളും മറ്റുള്ളവർ പറഞ്ഞോട്ടെ, കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞോട്ടെ, കേരള ഗവൺമെൻറ് പറഞ്ഞോട്ടെ, മറ്റുള്ളവർ പറഞ്ഞോട്ടെ, അതുപോലെ തന്നെ ഈ ഇനിയുള്ള പ്രതിപക്ഷത്തുള്ളവർ പഴയ കാലത്ത് ഓര് കൊണ്ടുവന്ന പല കാര്യങ്ങളും പറഞ്ഞോട്ടെ, ഒക്കെ പറഞ്ഞോട്ടെ. ഞാൻ ചോദിക്കുന്നത്, ഇന്ന് ഈ സമയം എല്ലാവരുടെ കയ്യിൽ എത്ര രൂപ ഉണ്ട്? കേരളത്തിൽ 2025 തുടങ്ങിയത് മുതൽ ഇന്നേ വരെ കേരളം കണ്ട ആ പേടിക്കുന്ന ടൈപ്പിലുള്ള കൊലപാതകങ്ങൾ നടന്നിട്ടില്ലേ? ഈ കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതിനൊക്കെ കാരണമായ ഈ ഡ്രഗ്സുകൾ ഇവിടെ എവിടുന്നാ വരുന്നത്, ലഹരി വസ്തുക്കൾ എവിടുന്നാ വരുന്നത്, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ച് PV അൻവറിനെ പോലുള്ള ആളുകൾ അത് വളരെ ഒച്ചത്തിൽ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ ഈ ചോദ്യങ്ങൾ പറയുമ്പോൾ ഓവർ സംസാരിക്കുന്ന ആൾ അല്ലെങ്കിൽ ഔട്ട് സ്പോക്കൺ, ഇങ്ങനെ പല പല രീതിയിലും പറഞ്ഞ ഈ ഇത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തി ഉണ്ടെന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാലോ. അൻവർ ഉന്നയിച്ച പല ചോദ്യങ്ങൾക്കും പ്രസക്തമായ ചോദ്യങ്ങളാണെന്ന് അറിഞ്ഞിട്ട് എന്നെ വല്ലാതെ വിഷമിപ്പിച്ച ഒരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ കൂടെ നിൽക്കേണ്ട പല ആളുകളും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി എന്നുള്ള ഒറ്റപ്പെടുത്തലിൻ്റെ വേദന ഏറ്റവും കൂടുതൽ അറിയുന്ന ആളാണ് ഈ Manaf. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് ഞാൻ ആരോപണങ്ങൾ കേട്ട ആരോപണങ്ങൾക്ക് കയ്യും കണക്കില്ല. ഈ ആരോപണങ്ങൾ ഒറ്റപ്പെട്ടതും ഇതിൻ്റെ വേദന അനുഭവിച്ച ഒരാൾക്ക് മറ്റൊരാളുടെ വേദന മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആളുകളെല്ലാവരും ഒന്ന് ചേർന്ന് ഇതെന്താണ് ഒരു ഐതിഹാസിക പോരാട്ടമാക്കി മാറ്റണം. ഞാൻ എപ്പോഴും പറയുന്ന എൻ്റെ ഒരു ഇതുണ്ട്, താടിയുള്ള പാപ്പനെ പേടിയുണ്ടാവുള്ളൂ.